കണ്ണിന്റെ സൗന്ദര്യത്തിനും അതുവഴി മുഖസൗന്ദര്യത്തിനുമായി കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ഒന്ന് ചെയ്തു നോക്കാം. സാവധാനം ആദ്യം കുറച്ചു നേരം കണ്ണടച്ചിരിക്കാം. മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകട്ടെ. ദീർഘമായ ഒരു ശ്വാസം എടുത്തു വിടാം. സാവധാനം കണ്ണുകൾ തുറക്കാം. കണ്ണ് മുകളിലോട്ടും താഴോട്ടും ഒന്ന് ചലിപ്പിക്കാം. മൂന്ന് തവണ ചെയ്യാം. ഇനി വലത്തോട്ടും ഇടത്തോട്ടും. മൂന്ന് തവണ ചെയ്യാം. ഇനി റൊട്ടേറ്റ് ചെയ്യുക. വലതിലൂടെ വന്ന് മുകളിലൂടെ വന്ന് ഇടതിലൂടെ വന്ന് താഴെ. മൂന്ന് തവണ വലതിലൂടെയും തിരിച്ച് മൂന്ന് തവണ ഓപ്പോസിറ്റ് സൈഡ് ഇടതിലൂടെയും വരിക. തിരിച്ച് ഇടത് ഭാഗത്തിലൂടെ വന്നു മുകളിലൂടെ വന്നു താഴേക്ക് മൂന്ന് തവണ. അങ്ങനെ ആറ് തവണ ചെയ്യുക. കണ്ണിനെ റൊട്ടേറ്റ് ചെയ്യുക. ഇനി ഓപ്പോസിറ്റ് സൈഡായിട്ട് വലത് ഉപരിഭാഗം ഇടത് താഴ്ഭാഗം, ഇടത് ഉപരിഭാഗം വലത് താഴ്ഭാഗം, വലത് ഉപരിഭാഗം ഇടത് താഴ്ഭാഗം, ഇടത് ഉപരിഭാഗം വലത് താഴ്ഭാഗം. അങ്ങനെ ക്രോസ് ആയിട്ട് നോക്കുക. അത് മൂന്ന് തവണ ചെയ്യാം. കണ്ണുകൾ അടച്ചു വയ്ക്കാം. കൈകളൊന്ന് കൂട്ടിത്തിരുമ്മ ആ ചൂട് കണ്ണിലേക്കും മുഖത്തേക്കൊന്ന് പരത്താം. സാവധാനം ഒരു പുഞ്ചിരിയോടുകൂടി കണ്ണുകൾ ചിമ്മി ചിമ്മി തുറക്കാം. ദിവസവും രാവിലെ ചെയ്ത് നോക്കുക. കണ്ണിന് ഏറ്റവും ഗുണം ചെയ്യും. ദീർഘനേരം കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുന്നവർക്കും പ്രായമായവർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ഇത് പരിശീലിക്കാം. എല്ലാ പ്രായക്കാർക്കും ഇത് പരിശീലിക്കാം. കണ്ണിന്റെ ആരോഗ്യം വർദ്ധിക്കാനായിട്ട് ഇത് ചെയ്തു നോക്കാം.